Welcome to Football Alchemist. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Spain versus Georgia and England versus Slovakia മാച്ചുകളെ കുറിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് ഇംഗ്ലണ്ട് വേഴ്സസ് സ്ലോവാക്യയിലേക്ക് വരുന്ന സമയത്ത് ഇംഗ്ലണ്ടിൻ്റെ രണ്ട് ഒന്ന് എന്ന ഒരു വിജയം നേടാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് മുതലേ മാച്ച് നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നത്, മിഡ്ഫീൽഡ് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുന്നത്, കൂടുതൽ അറ്റാക്സ് നടത്തുന്നത്, പ്രോപ്പറായിട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യുന്നതെല്ലാം സ്ലോവാക്യയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ചിലപ്പോൾ പൊസഷൻ ഇംഗ്ലണ്ടിൻ്റെ കയ്യിലുണ്ടായിരിക്കും, പക്ഷേ ബാക്കിയുള്ള സംഗതികളെല്ലാം ഇരിക്കുന്നത് നമ്മുടെ സ്ലോവാക്യേൻ്റെ കയ്യിലാണ്. ലൊബോട്ട്ക്കിയാണ് അവരുടെ മിഡ്ഫീൽഡ് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ വളരെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്യുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് ബോൾസ് വിൻ ചെയ്തെടുക്കുന്നതായിട്ട് കാണാം, ബോൾ കൃത്യമായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നത് കാണാം, സ്പ്ലിറ്റിംഗ് ബോൾ പോലത്തെ ബോൾസൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്രാൻസാണ് ആ ഗോൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ സ്രാൻസ് ആ ഗോൾ അടിക്കുന്നത് ഡിഫൻസിനെ നെടുകെ പിളർന്നുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അവർ ലീഡ് ചെയ്യുന്നു. അദ്ദേഹത്തിന് നല്ല ഒരു സൂപ്പർ അസിസ്റ്റാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഗോൾ അടിച്ച ശേഷം കൃത്യമായിട്ട് അറ്റാക്കുകൾ നടത്തുന്നു, മിഡ്ഫീൽഡ് ഡോമിനേറ്റ് ചെയ്യുന്നു, അതേസമയം ഇംഗ്ലണ്ടിൻ്റെ എല്ലാ സംഗതികളെയും സൈലൻ്റാക്കി നിർത്തുന്നു. അപ്പോൾ ആ കാര്യത്തിലൊക്കെ സ്ലോവാക്യ വമ്പൻ വിജയമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ വിങ്സിൽ ഇംഗ്ലണ്ടിനെ സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിലും സെൻട്രലോട്ടുള്ള പ്രോഗ്രഷൻ സ്റ്റോപ്പ് ചെയ്യാനാണെങ്കിലും എല്ലാത്തിലും അവർ വിജയിക്കുന്നുണ്ട്. ലൊബോട്ട്ക്കൊക്കെ സൂപ്പർ കളിയായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, അവിടെ ഭയങ്കര ത്രെറ്റ് ഇംഗ്ലണ്ടിൻ്റെ ഡിഫൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന നമ്മുടെ സ്ലോവാക്യൻ്റെ ഫൈനൽ തേർഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആ മൂന്ന് പ്ലേയേഴ്സും ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുന്ന പ്ലേയേഴ്സ് പോലുമല്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്ട്രാൻസ് കളിക്കുന്നത് സ്ലാവിയ പ്രാഹയിലാണ്, അതാണ് എൻ്റെ ഓർമ്മ. അപ്പം അത്തരത്തിലുള്ള ക്ലബ്ബുകളിൽ കളിക്കുന്ന പ്ലേയേഴ്സാണ്. അവരാണ് ഇംഗ്ലണ്ടിൻ്റെ തൊണ്ണൂറ്റിനാല് മിനിറ്റ് നേരം വെള്ളം കുടിപ്പിച്ചതെന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് അവരെ സ്റ്റാർട്ടിങ് ലെവലിൽ ഉള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോബി മൈനു ഉണ്ട് സ്റ്റാർട്ടിങ് ലെവലിൽ. അതായത് ഗാലേഗറിന് പകരം കോബി മൈനു വന്നു, അതാണ് ഒരു വ്യത്യാസം എന്നുള്ളത്. കോബി മൈനു ആ ഒരു ബാഡ് ടീമിൽ തൊണ്ണൂറ്റിനാല് മിനിറ്റ് വരെ ഒരു അന്തം കുന്തില്ലാതിരുന്ന ടീമിൽ ബെറ്ററായിട്ട് കളിച്ചുകൊണ്ടിരുന്നത് സത്യം പറഞ്ഞാൽ കോബി മൈനു ആയിരുന്നു. പിന്നെ ഡെക്ലാൻ റൈസും വലിയ തരക്കേടില്ലായിരുന്നു. റൈസ് ഇല്ലെങ്കിൽ കാണായിരുന്നു മിഡ്ഫീൽഡ്. പേഴ്സണൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ആൻഡ് എല്ലാ മൊമെൻറ്റിലും ഡെക്ലാൻ റൈസ് കത്തി നിന്നു എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. ഇപ്പോൾ ആ ഫസ്റ്റ് ഗോൾ വഴങ്ങുന്ന സമയത്ത് ഡെക്ലാൻ റൈസ് പതുക്കെ ജോഗ് ചെയ്ത് വരികയാണ്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന സംഗതിയാണ്. അതായത് ഡെക്ലാൻ റൈസ് ഓടി വന്നിരുന്നെങ്കിൽ ഗോൾ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്നല്ല, പക്ഷേ കുറച്ചുകൂടി അഗ്രഷൻ മൂപ്പർക്ക് കാണിക്കായിരുന്നു. അല്ല, നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്, ഒന്നും കൂടി പോസിറ്റീവായിട്ട് ആ ഒരു സീൻ സീനെ മൂപ്പർക്ക് നോക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ തോന്നിയ പറഞ്ഞാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ കാര്യമായിട്ട് എടുക്കണ്ട, ഞാൻ ജസ്റ്റ് കണ്ട ഒരു സീൻ പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് വിങ്ങിലൂടെ, സാക്കിൻ്റെ വിങ്ങിലൂടെ കുറച്ച് അറ്റാക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ ഒന്നുമില്ലായിരുന്നു ഇംഗ്ലണ്ടിന്. ഫസ്റ്റ് ഹാഫിൽ ഒരു അറ്റാക്കും ഇല്ലായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്താണ് സാക്കൻ്റെ സൈഡിൽ നിന്ന് കുറച്ചെങ്കിലും അറ്റാക്ക് വരുന്നത്. ആസ് യൂഷ്വൽ ഫ്ലോ ഫോഡന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഒരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ല. ലെഫ്റ്റ് വിങ്ങിൽ എപ്പോഴും ഉള്ള പോലത്തെ കൺഫ്യൂഷൻ, അവിടെ അവിടുത്തെ ലെഫ്റ്റ് വിങ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. ഇപ്പം ലെഫ്റ്റ് വിങ്ങിലുള്ള ഒരു സെൻറ്ററിലേക്ക് വന്നിട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല. ബെല്ലിംഗ്ഹാമിനെ അവർ പൂട്ടിക്കളഞ്ഞു. അതുപോലെ എന്താ പറയുക, കെയ്നെ കൃത്യമായിട്ട് പൂട്ടിക്കളഞ്ഞു. അങ്ങനെ സ്ലൊവാക്യ കൃത്യമായിട്ട് റൂൾ ചെയ്തുകൊണ്ടിരുന്നൊരു മാച്ചായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ച് അറ്റാക്കിന് മൂർച്ച കൂടി. അപ്പോൾ നമ്മളോട് എടുത്തു പറയേണ്ടതായുള്ള കാര്യം, ഫസ്റ്റ് ഹാഫിൽ അത്രയും പുവർ പെർഫോമൻസ് നടത്തിയിട്ടും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലെ അടിക്കാതിരുന്നിട്ടും അത്രയും പ്ലേയേഴ്സ് ബെഞ്ചിലുണ്ടായിട്ട് എന്തുകൊണ്ട് നമ്മുടെ എന്താ പറയുക സൗത്ത് ഗേറ്റ് ഒരു ചേഞ്ച് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ മൂപ്പർക്ക് വേണമെങ്കിൽ ചേഞ്ചസ് കൊണ്ടുവരായിരുന്നു. ഒന്നെങ്കിൽ എസേനെ കൊണ്ടുവരായിരുന്നു, ഗോർഡനെ കൊണ്ടുവരായിരുന്നു, പാമറെ കൊണ്ടുവരായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു തീരുമാനമൊന്നും മൂപ്പരെടുത്തില്ല. അത് പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന സംഗതിയായിരുന്നു. അപ്പോൾ അങ്ങനെ മാച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി. പതുക്കെ പതുക്കെ ഇംഗ്ലണ്ട് കുറച്ച് ക്ലച്ച് പിടിക്കുന്നുണ്ടെങ്കിലും അതേപോലെ സ്ലൊവാക്യയും കാര്യമായിട്ടുള്ള ത്രെറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ മിഡ്ഫീൽഡിൽ നിന്ന് കാര്യമായിട്ട് ബോൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് നമ്മുടെ കൊബി മൈനു മാത്രമാണ്. കൊബി മൈനു എങ്ങനെ ബോള് വിൻ ചെയ്യുന്നുണ്ട്, ആൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാൻ ട്വിറ്ററിലൊരു ട്വീറ്റ് കണ്ടിരുന്നു, അതായത് മിസ്റ്റർ കൊബി മൈനു ബോളിങ്ങനെ കൃത്യമായിട്ട് മുന്നോട്ട് പ്രോഗ്രസ് ചെയ്തൊന്നും കൊണ്ടുപോകല്ലേ, സൗത്ത് ഗേറ്റ് നിങ്ങളെ സബ് ചെയ്ത് കളയുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു. അങ്ങനെ കൊബി മൈനു അവിടെ സബ് ചെയ്യപ്പെടുന്നുണ്ട് എനിക്ക് തോന്നുന്നു. എന്നിട്ടാണ് ഗ്രൗണ്ടിലേക്ക് എസയൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ കളി മുന്നോട്ട് പോയി. അപ്പോൾ അവസാന നിമിഷം കൊണ്ടുവന്ന സബ്സ്റ്റിറ്റ്യൂഷൻസ് അത് സൗത്ത് ഗേറ്റ് കൃത്യമായിട്ട് ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് തന്നെയാണ് സത്യത്തിൽ കളി മാറ്റിയിട്ടുള്ളത്. ഓക്കെ, അവർ എസേനെ കൊണ്ടുവരുന്നുണ്ട്, ഐവാൻ ടോണിനെ കൊണ്ടുവരുന്നുണ്ട്, കോൾ പാമറെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ കോൾ പാമർ ഗോളൊന്നും അടിച്ചില്ലെങ്കിൽ പോലും മൂപ്പരുടെ പ്രസൻസ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. അപ്പോൾ ഫോഡന് ഈ സീസൺ മൊത്തം അവിടെ ഇരുന്ന് ചെയ്യുന്നത് എന്തായാലും ഗ്രൗണ്ടിൽ ഇറങ്ങിയ പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ നിന്നിട്ട് കോൾ പാമർ ചെയ്യുന്നുണ്ട്. അപ്പം കോൾ പാമർ അവിടെ ഉള്ള സമയത്ത് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ത്രെറ്റെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട് ആൾ മിഡ്ഫീൽഡിൽ ഇങ്ങനെ റോം ചെയ്ത് നിൽക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അതുവരെ ജൂഡ് ബെല്ലിംഗ്ഹാമിന് കാര്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഒന്നും കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ഈ ബിഗ് ഗെയിം പ്ലേയേഴ്സിനെ പറ്റി പറയുന്ന സമയത്ത് അവർ ചില മൊമെൻറ്റ്സിലായിരിക്കും കത്തിക്കയറുക. അത്തരത്തിലുള്ളൊരു മൊമെൻ്റായിരുന്നു ഇന്നത്തെ മാച്ചിൽ ആ ഒരു തൊണ്ണൂറ്റഞ്ചാം മിനിറ്റ് എന്ന് പറയുന്നത്. മത്സരം തൊണ്ണൂറ്റാറ് മിനിറ്റ് വരെയാണുള്ളത്. തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിലേക്ക് എത്തിയ ആ കോർണറിൽ നിന്ന് കിട്ടിയ ബോള് അത് ബൈസിക്കിൾ കിക്കിലൂടെ jude bellingham ഗോളാക്കി മാറ്റുകയാണ്. What A goal! ഗംഭീരമായിട്ടുള്ള ഗോളാണത്. ഇംഗ്ലണ്ട് ഓൾമോസ്റ്റ് ഡെഡായി എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്താണ് അത്തരത്തിലുള്ള ഒരു ഗോൾ വരുന്നത്.
അപ്പം അത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് സേവറായിട്ട് മാറി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ jude bellingham എന്ന ബിഗ് ഗെയിം പ്ലെയർ ഒരിക്കൽ കൂടി ഇംഗ്ലണ്ടിന് വേണ്ടി ജ്വലിച്ചു നിന്നു എന്ന് നമുക്ക് പറയാം. ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തി എന്നൊക്കെ നമുക്ക് പറയാം. ഒരു പക്ഷേ ഇംഗ്ലണ്ടിന് മുന്നോട്ട് പോയിട്ട് യൂറോക്കെ അടിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുറേ കാലം ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബെല്ലിംഗ്ഹാമിൻ്റെ ഗോളാണെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. യൂറോ അടിക്കുന്നൊന്നും അറിയില്ല, പക്ഷേ അടിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ബെല്ലിംഗ്ഹാം എന്ന ബിഗ് ഗെയിം പ്ലെയർ എന്താണ് തൻ്റെ കേപ്പബിലിറ്റി, ബിഗ് ഗെയിംസിലേക്ക് വരുമ്പോൾ താനൊരു ടീമിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, തൻ്റെ ബോക്സിലുള്ള ആ ഒരു എബിലിറ്റി, സ്ട്രൈക്കർമാരും വിങ്ങർമാരും ബാക്കിയുള്ളവരെല്ലാവരും ഗോളടിക്കാൻ മറന്നു പോകുന്ന സമയത്ത് തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടല്ലോ, ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, അത് അദ്ദേഹം കൃത്യമായിട്ട് കാണിച്ചു തന്നു. അതായത് തൊണ്ണൂറ്റിനാല് മിനിറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ സൈലൻ്റാക്കി നിർത്താം, പക്ഷേ തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ ഞാൻ ഗോളടിക്കും. അപ്പം അതെന്തായാലും ഗംഭീരമായിട്ടുള്ള മൊമെൻ്റാണ് ജൂഡിനെ സംബന്ധിച്ചിടത്തോളം, ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം, ഇംഗ്ലണ്ട് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ രണ്ടേ ഒന്നിലേക്ക് മാച്ചിനെത്തിക്കുന്ന ആ ഒരു ഗോള് ഹാരി കെയ്ൻ നേടുകയാണ്. എനിക്ക് തോന്നുന്നത് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് കോർണറിൽ നിന്നാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. എസയിലേക്ക് എത്തുന്നു, എസ അടിക്കുന്നൊരു ബോള് അത് ഐവൻ ടോണി തല കൊണ്ട് തിരിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഹാരി കെയ്ന് വേണ്ടിയിട്ട്. ഹാരി കെയ്ൻ അത് ഭംഗിയായിട്ട് ഗോൾ സ്കോർ ചെയ്യുന്നു. അപ്പം ഈ ഒരു യൂറോയിലുടനീളം മോശം ഫോമാണ് ഹാരി കെയ്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിൻ്റെ എക്സ്ട്രാ ടൈമിലേക്ക് വരുന്ന സമയത്ത് ടീമിന് വേണ്ടി വിജയ ഗോള് നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിയുകയാണ്. അപ്പോൾ അത് ഒരു വലിയ സംഭവം തന്നെയാണ്. അപ്പം അതുവരെ അദ്ദേഹം മങ്ങി നിന്നെങ്കിലും ഒരു ബിഗ് ഗെയിമിലേക്ക് വരുന്ന സമയത്ത് സ്കോർ ചെയ്തു, ടീമിൻ്റെ സ്റ്റാറായിട്ട് മാറി. അത് തന്നെയാണ് ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്, അത് തന്നെയാണ് നമ്മളെ ടീം പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അങ്ങനെ രണ്ടേ ഒന്നിൻ്റെ ഒരു വിജയമാണ് ഇംഗ്ലണ്ടിന് നേടാൻ വേണ്ടി കഴിഞ്ഞത്. സ്ലൊവാക്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻ്റാണ് നമ്മുടെ ജൂഡ് ബെല്ലിംഗ്ഹാമിൻ്റെ ആ ഒരു ഗോളെന്ന് പറയുന്നത്. കാരണം തൊണ്ണൂറ്റഞ്ച് മിനിറ്റ് വരെ ഭംഗിയായിട്ടാണ് അവർ മാച്ച് കൺട്രോൾ ചെയ്യുന്നതും അവർ ഇംഗ്ലണ്ടിനെ തടഞ്ഞു നിർത്തുന്നതും ഡിഫെൻഡ് ചെയ്യുന്നതും അവരുടെ എന്താ പറയുക ഡിഫൻസിൻ്റെ പെർഫോമൻസ്, മിഡ്ഫീൽഡിൻ്റെ പെർഫോമൻസ്, ഫൈനൽ തേർഡിലെ പെർഫോമൻസ്, അവർ കൗണ്ടറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡൈനാമിസം എല്ലാം സൂപ്പറായിരുന്നു. അപ്പം അത്രയും അടിപൊളിയായിട്ട് കൊണ്ടുപോയൊരു മാച്ച് തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോവാണ്. That is football. Football എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് മിനിറ്റ് പ്ലസ് ഇഞ്ചുറി ടൈമിൻ്റെ കളിയാണ്. അപ്പം എപ്പോൾ വേണമെങ്കിലും സംഗതികൾ മാറി മറിയാം. അപ്പം അതായിരുന്നു ഇന്നലെയും കൃത്യമായിട്ട് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇഞ്ചുറി ടൈമിൻ്റെ സോറി എക്സ്ട്രാ ടൈമിൻ്റെ സെക്കൻഡ് ഹാഫിൽ നൂറ്റിയഞ്ച് മിനിറ്റുകൾക്ക് ശേഷം കാര്യമായിട്ടുള്ള ത്രെറ്റ് സ്ലൊവാക്യ കൊണ്ടുവരുന്നുണ്ട്.
പക്ഷേ അവർക്ക് അതൊന്നും ഗോളാക്കി കൺവേർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ അത്രയാണ് സംഭവം നടന്നിട്ടുള്ളത്. അങ്ങനെ രണ്ടേ ഒന്നിന് ഇംഗ്ലണ്ട് വിജയിച്ചിട്ട് ഇംഗ്ലണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിൻ്റെ സൈഡിൽ കാര്യമായിട്ടുള്ള പോസിറ്റീവ് ഇമ്പാക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് എസെ ആണെങ്കിലും ഐവാൻ ടോണി ആണെങ്കിലും, ഐവാൻ ടോണി ഒരു ഗ്രേറ്റ് ക്യാമിയോ ആണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഡിഫെൻസീവ്ലി മൂപ്പരുടെ പെർഫോമൻസ്, ഒരു അസിസ്റ്റ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു, ബോക്സിൽ കയറിയിട്ട് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ബാക്കിയുള്ള പ്ലേയേഴ്സ് ഡൗൺ ആവുന്ന സമയത്ത് സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നിട്ട് ടീമിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക, ടീമിനൊരു വിജയം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കാളിയായി മാറുക. സോ അതിന് തീർച്ചയായിട്ടും ഐവാൻ ടോണി ഒരുപാട് ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാമിയോ ആണ് ഇന്നലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്. പിന്നെ ജൂഡിൻ്റെ കാര്യം പറയുമ്പം ജൂഡ് തൊണ്ണൂറ്റിനാല് മിനിറ്റ് നമ്മൾ ഡിസപ്പോയിൻറ്റ് ചെയ്തു എന്ന് പറയുന്ന സമയത്തും തൊണ്ണൂറ്റഞ്ചാം മിനിറ്റിൽ അദ്ദേഹം മാച്ചിലെ ഏറ്റവും വലിയ മൊമെൻറ്റ് സൃഷ്ടിച്ചു. അതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എല്ലാവരും പറയുന്നത്. അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഒരു മാൻ ഓഫ് the മാച്ചും കിട്ടുന്നത്. പിന്നെ ഇംഗ്ലണ്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ കോബി മൈനും ഡെക്ലാൻ റൈസൊക്കെ വലിയ കുഴപ്പമില്ലാത്ത ഒരു കളിയായിരുന്നു. പിന്നെ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൻ്റെ വിങ് ബാക്സിനെ നോക്കുന്ന സമയത്ത് ട്രിപ്പിയറും കെയിൽ വാക്കറാണ്. അപ്പോൾ കെയിൽ വാക്കറിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ഒഫൻസീവ് ഔട്ട്പുട്ട് അദ്ദേഹം കൊടുക്കാറില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ഔട്ട്പുട്ടും ഡിഫെൻസീവിൽ അദ്ദേഹം ഇന്നലെ കുറച്ച് സഫർ ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ റൈറ്റിൽ നിന്ന് ഇൻ കേസ് അർണോൾഡിനെ കൊണ്ടുവന്നിട്ട് കുറച്ചുകൂടി ബോൾസ്, അതായത് അർണോൾഡ് റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടെങ്കിൽ കുറേ കൂടി ബോൾസ് അറ്റാക്കിലേക്ക് എത്തും, സ്പ്ലിറ്റിംഗ് ബോൾസ് വരും, കുറച്ചുകൂടി ഷോട്ടുകൾ ചിലപ്പം റൈറ്റ് സൈഡിൽ നിന്ന് വരും, ചിലപ്പോൾ നല്ല ഒരു ലിങ്ക് പ്ലേ, അതായത് നമ്മളിപ്പം ആഴ്സണലിലൊക്കെ ഇടയ്ക്ക് കാണുന്ന പോലെ, അതായത് ഈ റൈറ്റ് സൈഡിൽ നിന്ന് ബെൻ വൈറ്റും സാക്കൊക്കെ കാണുന്ന പോലെ, അപ്പം അത്തരത്തിലൊരു ലിങ്ക് പ്ലേയും അതുപോലെ തന്നെ അർണോൾഡിൻ്റെ ക്രോസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതെന്തായാലും നമുക്കിവിടെ കെയിൽ വാക്കറിൽ നിന്ന് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അർണോൾഡിനെ കൊടുന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ലക്ഷറി വേണമെങ്കിൽ ചിലപ്പോൾ അനുഭവിക്കാൻ വേണ്ടി പറ്റും. എന്താണ് സൗത്ത് ഗേറ്റിൻ്റെ തീരുമാനം നമുക്കറിയില്ല. പിന്നെ നാച്ചുറൽ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള നമ്മുടെ ട്രിപ്പിയറെ ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കുമ്പോൾ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ലെഫ്റ്റ് സൈഡിലുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് കാര്യമായിട്ടുള്ള ഔട്ട്പുട്ട് ടീമിന് കിട്ടുന്നില്ല. അത് ഫോഡനും കൊടുക്കുന്നില്ല, അത് ട്രിപ്പിയറും കൊടുക്കുന്നില്ല, ആരും കൊടുക്കുന്നില്ല. ലെഫ്റ്റ് സൈഡ് ഇപ്പോഴും വട്ടപ്പൂജയാണ്. ഇടയ്ക്ക് എസെ വരുമ്പം അല്ലെങ്കിൽ ആൻ്റണി ഗോർഡൻ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അതും രണ്ടും മൂന്നും മിനിറ്റിലൊക്കെയാണ് ഈ പിള്ളേർ വന്ന് എന്തെങ്കിലും ചെയ്തു പോകുന്നത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ left side throughout the tournament ഇംഗ്ലണ്ടിൻ്റെ വട്ടപൂജയായിരുന്നു. അപ്പോൾ ഈ അടുത്ത മാച്ചിലെങ്കിലും ലെഫ്റ്റ് സൈഡിൽ ആൻ്റണി ഗോർഡനെയോ അല്ലെങ്കിൽ എസനെയോ ആരെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യിക്കുന്നത് നന്നായിരിക്കും. എന്നാലേ കൂടുതൽ ഇമ്പാക്റ്റ് അവിടെ കൊണ്ടുവരാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചത് അറ്റ്ലീസ്റ്റ് ഈ മാച്ചിലെങ്കിലും നമ്മുടെ ഫോഡനെ സൈഡിലിരുത്തിയിട്ട് ചിലപ്പോൾ ഗോർഡനെ സ്റ്റാർട്ട് ചെയ്യിക്കുന്നതാണ്. കാരണം റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആണ്, ക്രൂഷ്യൽ മാച്ചാണ്, സ്ലൊവാക്കിയാണ് എതിര്. പക്ഷേ കാര്യമായിട്ടുള്ള ഒരു ചേഞ്ചും കൊണ്ടുവരാൻ അവിടെ സൗത്ത് ഗേറ്റ് മെനക്കെട്ടില്ല എന്നുള്ളതാണ് നമ്മളെയും അത്ഭുതപ്പെടുത്തുന്ന സംഗതി. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലും അദ്ദേഹം ചേഞ്ച് കൊണ്ടുവന്നില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം സർപ്രൈസിങ് ആയിരുന്നു. എനിവേ, ഇത് സൗത്ത് ഗേറ്റിൻ്റെ വിജയമാണ്. അദ്ദേഹം കൊണ്ടുവന്ന സബ്സ്റ്റിറ്റ്യൂഷൻസ് തന്നെയാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതും കളി ജയിപ്പിച്ചിട്ടുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു അടുത്ത റൗണ്ടിൽ ഇവർ നേരിടാൻ വേണ്ടി പോകുന്നത് സ്വിറ്റ്സർലാൻഡിനാണ്. ഇമാതിരി കളിയൊന്നും കളിച്ചു കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിനെ കീഴടക്കാനൊന്നും പറ്റില്ല. കാരണം സ്വിറ്റ്സർലാൻഡ് വെൽ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട്, ഏത് ഫേസിലും ഡിഫെൻസിലാണെങ്കിലും അറ്റാക്കിലാണെങ്കിലും മിഡ്ഫീൽഡിലാണെങ്കിലും എന്ത് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ധാരണയുള്ള, അതിനൊത്ത പ്ലെയേഴ്സുള്ള, ഒരു ഗംഭീര സിസ്റ്റമുള്ള, സൂപ്പർ മാനേജറുള്ള ടീമാണ്. സാക്കനെ പോലത്തെ മനുഷ്യന്മാർ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാനുണ്ട്. സാക്ക സൂപ്പറായിട്ടാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ അവർക്ക് എംബോളോനെ പോലത്തെ പേസി ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്. ഇനി അവരൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് വെട്ടിക്കെട്ട് നടത്താൻ പറ്റുന്ന ഷാക്കിറിനെ പോലത്തെ പ്ലേയേഴ്സ് ഉണ്ട്. സോ എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണ് സ്വിറ്റ്സർലാൻഡ്. അപ്പം സ്ലൊവാക്യനായിട്ടൊന്നും കഴിച്ചിലായ പോലെ സ്വിറ്റ്സർലാൻഡിനായിട്ട് കഴിച്ചിലാവുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ സ്വിറ്റ്സർലാൻഡിനെ കൂളായിട്ട് ഇംഗ്ലണ്ട് തൂക്കിയടിച്ചേക്കാം. കാരണം ഇംഗ്ലണ്ടിന് അതിനകത്തുള്ള മെറ്റീരിയൽസ് അവിടെ ഉണ്ട്, അത് നമുക്ക് സംശയമില്ലാത്ത കാര്യം. അതായത് നമ്മൾ ആയുധപ്പുരയിൽ എല്ലാ സാധനം കൂട്ടി വെച്ചിട്ട് എന്താ പറയുക, നമ്മൾ എന്നിട്ട് കളിത്തോക്കെടുത്ത് വെടിവെക്കുക എന്ന് പറയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ ഒരു മാച്ചിൽ എന്ത് ഒരു ടാക്ടിക്കൽ ഇഷ്യൂ വന്നാലും, എന്ത് ഏത് ഫേസിൽ എന്ത് ഇഷ്യൂ വന്നാലും അത് സോൾവ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് സൗത്ത് ഗേറ്റിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അദ്ദേഹം നേരത്തെ ഇതെടുത്ത് പൊട്ടിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അതായത് സാധനങ്ങൾ നേരത്തെ എടുത്ത് ഉപയോഗിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് ഇംഗ്ലണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ മാച്ച് കഴിഞ്ഞ് ഉടനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ സമയം മൂന്ന് മൂന്നര എങ്ങാനും ആയി കാണും. അപ്പോൾ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ മിസ് ചെയ്തേക്കാം, കാരണം കുറച്ച് ഉറക്കം വരുന്നുണ്ട് അതുകൊണ്ട്. അപ്പോൾ രാവിലെ ഒക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മിസ് ചെയ്ത കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ അടുത്ത മാച്ച് എന്ന് പറയുന്നത് ഇംഗ്ലണ്ട് വേഴ്സസ് ജോർജിയാണ്. കിഡിലെ മാച്ചായിരുന്നു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കടുക് അടുപ്പത്തിട്ട് കടുക് പൊട്ടിത്തെറിക്കില്ല, അങ്ങനെ ഒരു പൊട്ടിത്തെറി മാച്ചായിരുന്നു. അങ്ങോട്ട് അറ്റാക്ക് ഇങ്ങോട്ട് അറ്റാക്ക്. ഇംഗ്ല ഈ ഒരു സ്പെയിനെ നമുക്കറിയാം, സ്പെയിന് ബോൾ തട്ടി പതുക്കെ പാസ്സിട്ട് ആയിരത്തഞ്ഞൂറ് പാസ്സിട്ട് ബോക്സിന് പുറത്തൊന്നും അടിക്കൂല, ഉള്ളിലേക്ക് കയറി. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോയിലോ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലോ അപ്പം അപ്പോഴൊന്നും കണ്ടൊരു സ്പെയിനല്ല ഈ സ്പെയിൻ. ഭയങ്കര ഡൈനാമിക്കാണ്, കിടുകാച്ചി സ്പെയിനാണ്. സോ അതെല്ലാം ഗ്രൗണ്ടിൽ കാണാനുണ്ടായിരുന്നു.
സൂപ്പർ പെർഫോമൻസാണ് സ്പെയിനിൻ്റെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അതേസമയം ജോർജിയ ജോർജിയ ഫസ്റ്റ് ഹാഫിലൊക്കെ ഉള്ള കൗണ്ടർ അറ്റാക്ക് ഉണ്ടല്ലോ, സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ഒരുവിധം ജോർജിയനെ ഓൾമോസ്റ്റ് സൈലൻ്റ് ആക്കി നിർത്താൻ വേണ്ടി സ്പെയിനിന് പറ്റുന്നുണ്ട്. സ്പെയിൻ ഒന്നുകൂടി ബെറ്ററായിട്ട് സെക്കൻഡ് ഹാഫിൽ പെർഫോം ചെയ്തു. ആ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, അറ്റ ഡിഫൻസിൽ നിന്ന് അറ്റാക്കിലേക്ക് വരുന്ന ജോർജിയൻ്റെ ട്രാൻസിഷൻ അവിടെ റോഡ്രിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് കട്ട് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ അവരൊരു കൗണ്ടർ അറ്റാക്കിലൂടെ ഗോൾ നേടുന്നുണ്ട്. ഞെട്ടിച്ച ഗോളാണ് നേടുന്നത്. അതായത് യൂറോയിൽ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ടീം ഏറ്റവും ബെസ്റ്റ് ടീം സ്പെയിനാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അവർക്കെതിരെ എനിക്ക് തോന്നുന്നു മത്സരത്തിൻ്റെ ഇരുപത് ഇരുപത്തിരണ്ടാം മിനിറ്റിൽ അപ്പോഴങ്ങനെ തോന്നുന്നു അദ്ദേഹം അവർ ഗോൾ നേടുന്നത് ജോർജിയ. ശരിക്കും അത് നോർമാൻഡിൻ്റെ ഓൺ ഗോളാണ്. പക്ഷേ ആ ഗോൾ വന്ന വഴി മിക്കോറ്റാഡ്സ് മിക്കോറ്റാഡ്സിൻ്റെ ഗംഭീര പാസ് ക്വാററ്റ്സ്കേലിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അവരുടെ ആ ഒരു റൈറ്റ് വിങ്ങറിലേക്ക് പോകുന്നുണ്ട്. റൈറ്റ് വിങ്ങറിൽ നിന്ന് ക്വാററ്റ്സ്കേലിലേക്ക് വരുന്ന ആ ഒരു ബോളാണ് ശരിക്കും നോർമാൻഡിൻ്റെ ബോഡി തട്ടിട്ട് ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ അതൊരു ഗംഭീര മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് മിക്കോറ്റാഡ്സ് എന്ന് പറയുന്ന പ്ലെയറാണ്. ഞാൻ പോഡ്കാസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആളുടെ പാസിങ് ഉണ്ടല്ലോ, ഗംഭീര പാസിംഗ് ആണ്. ആളുടെ ബോൾ കൺട്രോള്, ആളുടെ ഡ്രിബ്ലിങ്, ആളുടെ പേസ്, ആളുടെ വിഷൻ എല്ലാം നിൽക്കട്ടെ, ആളുടെ ആ ഒരു പാസിങ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത പാസിംഗ് ആണ്, ഗംഭീര പാസിംഗ് ആണ്. അത് too good for a centre forward എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ അദ്ദേഹം നിലവിൽ ലീഗ് ടൂവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണെന്നും കൂടി ഓർക്കണം, മെറ്റ്സിൻ്റെ പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഉടനെ വലിയ ക്ലബ്ബുകൾ വലിയ ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ Real Madrid, Manchester City, Manchester United എന്നല്ല, അത്യാവശ്യം നല്ല ഡീസൻറ്റ് ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി വലയെറിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആൾ യങ്ങാണ്, എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളൂ അദ്ദേഹത്തിന്. സോ അത്യാവശ്യം നല്ല പ്ലെയറാണ്, ഗംഭീര പെർഫോമൻസാണ്. നിലവിലുള്ള ഇതുവരെയുള്ള യൂറോയിൽ നോക്കുകയാണെങ്കിൽ one of the best player, ഒരു ടോപ്പ് ഫൈവ് പ്ലെയേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ വെക്കേണ്ട ഒരു പ്ലെയറാണ് മിക്കോറ്റാഡ്സെ. അത്രയും മിന്നുന്ന പെർഫോമൻസാണ് ജോർജിയയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കൗണ്ടറിൽ ആൾ പിടിച്ചാൽ കിട്ടാത്തൊരു സാധനമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഒരു ഗോളടിച്ചു. ആൻഡ് സ്പെയിൻ ഒട്ടും അവരുടെ മൊറാല് താഴ്ന്നില്ല, ഒന്നും താഴ്ന്നില്ല. സ്പെയിൻ അതേപോലെ കൗണ്ടർ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് റൈറ്റിലെ നിക്കോ റൈറ്റിൽ നമ്മുടെ ലമീൻ യമാലുണ്ട്, ലെഫ്റ്റിലെ നിക്കോ വില്യംസ് ഉണ്ട്. അപ്പം ഇവരുടെ നേതൃത്വത്തിൽ നിരന്തരം അറ്റാക്സ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജോർജിയെ ഗംഭീരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, സൂപ്പറായിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മളെ ഇവരുടെ ഗോൾ ഗോൾ കീപ്പർ ഉണ്ടല്ലോ, ജോർജിയൻ്റെ ഗോൾ കീപ്പർ ഒരുപാട് ക്രൂഷ്യലായിട്ടുള്ള സേവുകൾ നടത്തുന്നുണ്ട്. ആളെനിക്ക് തോന്നുന്നു വലൻസിയൻ്റെ ഗോൾ കീപ്പർ എങ്ങാനുമാണ്, പേര് ഞാൻ മറന്നുപോയി. അപ്പം സൂപ്പർ സൂപ്പർ സേവുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ സീസണിലെ ജോർജിയൻ്റെ എല്ലാ മാച്ചും എൻ്റർടൈനിങ് മാച്ചുകളായിരുന്നു.
എല്ലാ മാച്ചും ഒരു ഒരു പടം കാണുന്ന ഫീലിൽ, എന്താ പറയുക, ഒരു മാസ് പടം കാണുന്ന ഫീലിൽ നമുക്കിങ്ങനെ കണ്ട് കണ്ടിരിക്കാൻ വേണ്ടി പറ്റും. അജാതി ഗംഭീര മാച്ചുകളായിരുന്നു. അവർ ഡിഫെൻഡ് ചെയ്യും, അവർ കൗണ്ടർ അറ്റാക്ക് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് മുട്ടിടിക്കാത്ത ഓപ്പണൻസ് ഇല്ല. ഇന്ന് എത്ര തവണയാണ് ഫസ്റ്റ് ഹാഫിൽ അവർ സ്പെയിനിൻ്റെ ഡിഫൻസിനെ വിറപ്പിച്ചിട്ടുള്ളത്? ഒരുപാട് തവണ. അതായത് സ്പെയിനിൻ്റെ ഡിഫൻസിനെ വിറപ്പിച്ചു. അതുപോലെ ഓരോ ജോർജിയൻ്റെ അറ്റാക്ക് വരുന്ന സമയത്തും നമ്മൾ സ്പെയിനിൻ്റെ ഫാൻസ് ഇങ്ങനെ തലയിൽ കൈവച്ചിരിക്കും. കാരണം അത്രയും എഫക്റ്റീവായിട്ടാണ് അവർ കൗണ്ടർ അറ്റാക്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു മൊറോക്കോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ ചെയ്ത അങ്ങനത്തെ ഒരു പരിപാടിയാണ് ശരിക്കും ഇവിടെ ജോർജിയ അവരുടെ മാനേജർ മാനേജറുടെ പേര് ഞാൻ മറന്നു. ഈ ജോർജിയക്കാരുടെ പേര് ഓർത്ത് വെക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്, അതാണ് സത്യം. എനിക്കാകെ കുറച്ച് പേരൊക്കെ അറിയുള്ളൂ. കൊറാട്സ്കി, ലേമി കൊറാട്സ്, അത് കേട്ട് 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 പഴകിയൊരു പേരുകളാണ്. ഓക്കെ, കമൻട്രിയിൽ. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് അവർ ഗംഭീര പെർഫോമൻസാണ് ഫസ്റ്റ് ഹാഫിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് തിരിച്ചടിക്കുന്നുണ്ട് ആര്? സ്പെയിന്. ആരാണ് തിരിച്ചടിക്കുന്നത്? തിരിച്ചടിക്കുന്നത് റോഡ്രിയാണ്. റോഡ്രിൻ്റെ ആ ഒരു ഗോളിനെ കുറിച്ച് പറയുന്ന സമയത്ത് റോഡ്രി ബ്യൂട്ടിഫുള്ളായിട്ട് ബോൾ കൊണ്ടുവന്നു അത് നിക്കോ വില്യംസിന് കൈമാറുവാണ്. നിക്കോ വില്യംസിന് കൈമാറിയ ശേഷം നിക്കോ വില്യംസ് തിരിച്ച് ബോൾ റോഡ്രിക്ക് കൊടുക്കുകയാണ്. ആ ബോള് തിരിച്ച് റോഡ്രി വാങ്ങുന്ന സമയത്ത് ഒരു ടച്ച് ഉണ്ട്. ആ ടച്ചിലാണ് ഡിഫൻസ് പിളരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ ടച്ചിൽ ഡിഫൻസിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടി. അതുവരെ പഴുതടച്ച് പ്രതിരോധം തീർത്തിരുന്ന ജോർജിയാണ്. പക്ഷേ ആ ടച്ചിൽ ഡിഫൻസ് പിളർന്നു. ഇത്ര പോലൊരു സ്പേസ് കിട്ടി, അടിച്ച് കയറ്റി. അതാണ് ഉണ്ടായത്. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു ഷോട്ട് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ അത് ഗോളായിട്ട് മാറി റോഡ്രി. റോഡ്രി എന്ന് പറഞ്ഞ ഒരു ബിഗ് ഗെയിം പ്ലെയറാണ്. ആൾ എല്ലാ ബിഗ് ഒക്കേഷനിലും പോയിട്ട് ഗോളടിക്കുന്ന ഒരു പ്ലെയറാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്കൊന്ന് യു സി എൽ ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. ഒരുപാട് ബിഗ് ഒക്കേഷനിൽ അദ്ദേഹം മാൻ സിറ്റിക്ക് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ട്. അത് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ അവിടെ വേറൊരു കോൺട്രവേഴ്സി നിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ മുമ്പ് നെതർലാൻഡ്സിൻ്റെ മാച്ചിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നെതർലാൻഡ്സിൻ്റെ മാച്ചിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് സാവി സിമൺസിൻ്റെ ഒരു ഗോള് ഡെനി ചെയ്യുന്നുണ്ട്. അത് Dumfries goal goal keeper obstruct ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പേഴ്സണൽ എൻ്റെ ഒപ്പീനിയൻ ഒപ്പീനിയനിൽ അത് ഗോൾ കീപ്പറെ ഒബ്സ്ട്രക്ട് ചെയ്യാൻ രൂപത്തിലല്ല ഡംഫ്രീസ് നിന്നത്, അല്ലെങ്കിൽ ഗോൾ കീപ്പർക്ക് അവിടെ ഡൈവ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേഴ്സണലി എൻ്റെ ഒപ്പീനിയനിൽ അതൊരു ഗോളാണ്. പക്ഷേ അതവിടെ ഗോള് അനുവദിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് റെഫറിയാന്ന് തോന്നുന്നു അത്. പൊതുവെ അവരുടെ നിന്നാണ് അങ്ങനെയൊക്കെ കാണാറുള്ളത്. ഇംഗ്ലീഷ് റെഫറിയാന്നാണ് എനിക്ക് തോന്നുന്നത്, മറന്നുപോയി. അപ്പോൾ ഈ ഒരു ഗോളിലേക്ക് നോക്കുന്ന സമയത്ത്, റോഡിൻ്റെ ഗോളിലേക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതേ രൂപത്തിൽ ഓഫ് സൈഡ് പൊസിഷനിൽ ആരോ ഗോൾ കീപ്പർ ഒബ്സ്ട്രക്ട് ചെയ്യുന്നുണ്ട് തോന്നുന്നു. ആരാന്ന് ഞാൻ മറന്നുപോയി. അപ്പം അത് ചിലർ ചർച്ചാ വിഷയമാക്കുന്നുണ്ട്, അപ്പോൾ ഇത് ഗോളല്ലല്ലോ അത് ഗോളല്ലല്ലോ എന്ന്. പക്ഷേ എൻ്റെ ഒപ്പീനിയനിൽ രണ്ടും ക്ലിയർ ഗോൾസ് ആണെന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ അതിനെക്കുറിച്ച് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ ഈ ഒരു ഗോൾ വന്നതിന് ശേഷം സ്പെയിന് കുറേ കൂടി കൺട്രോൾ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൊററ്റ്സ്കേലിൻ്റെ ഒരു അറ്റംപ്റ്റ്, അതായത് ഉനായിസിമാണ് ബോക്സിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നത് കണ്ടിട്ട് സെൻറ്ററിൽ നിന്ന് നമ്മുടെ കൊററ്റ്സ്കേലി ഒരു ഷോട്ട് ഉതിർക്കുന്നുണ്ട്. അത് കയറിയെന്ന് വിചാരിച്ചു, പക്ഷേ പോസ്റ്റിനെ തൊട്ടൊരു മീറ്റർ പുറത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അത് ഗോളായി മാറിയിരുന്നെങ്കിൽ ഒരു സംഭവം ഗോളാവുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിവേ ഒരു ഗംഭീര ട്രൈ ആണ് അത് കൊററ്റ്സ്കേലിൻ്റെ സൈഡിൽ നിന്ന്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ജോർജിയനെ ശരിക്കും അങ്ങോട്ട് പൂട്ടിക്കളഞ്ഞു സ്പെയിന്. പിന്നെ ലാമീൻ യമാലും നിക്കോ വില്യംസും ഇങ്ങനെ അഴിഞ്ഞാടുകയാണ്. അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ആട്ടം. അപ്പോൾ അവിടെ രണ്ടേ ഒന്നിന് സ്പെയിന് ലീഡെടുക്കുന്നത്. രണ്ടേ ഒന്നിന് ലീഡെടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഒരു ഗോളിന് അസിസ്റ്റ് കൊടുക്കുന്നത് നമ്മുടെ ലമീൻ യമാലാണ്. ലമീൻ യമാലിൻ്റെ അസിസ്റ്റിൽ നിന്ന് ഫാബിയാൻ റൂയിസാണ് ആ ഗോൾ നേടുന്നത്. ഫാബിയാൻ റൂയിസ് ഒരു മജീഷ്യനാണ്. ആൾ ഈ സീസണിൽ ഉടനീളം, നമ്മളിപ്പോൾ ഈ ഒരു സീസണിലെ ഒരു എന്താ പറയുക ബെസ്റ്റ് ഇലവൻ എടുക്കുന്ന സമയത്ത് അതിലും നമ്മൾ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് ആദ്യം കൊണ്ടുവെക്കേണ്ട മനുഷ്യനാണ് ഫാബിയാൻ റൂയിസ്. അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് സീസണിലുടനീളം അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. സോറി, ഈ ഒരു യൂറോ കപ്പിൽ കേട്ടോ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പം ഒരുപാട് ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസാണ് സ്പെയിനെ താങ്ങി നിർത്തുന്നതിൽ പ്രധാനപ്പെട്ട സംഗതി. ഓൾറെഡി അദ്ദേഹം രണ്ട് ക്രൂഷ്യലായിട്ടുള്ള ഗോളുകൾ സ്പെയിനിന് വേണ്ടി നേടിക്കഴിഞ്ഞു. ഓക്കെ, പിന്നെ ലാഫ്ലോന്റെ അവിടെ ഓൽമോനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു പെഡ്രിനെ പിൻവലിച്ചിട്ടാണ് ഓൽമോനെ കൊണ്ടുവരുന്നത്. അപ്പോൾ പെഡ്രിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ പെഡ്രിക്ക് ഒരിക്കലും ഈ ഒരു യൂറോയിൽ തൻ്റെ ബെസ്റ്റിലേക്ക് ഉയരാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ മാച്ചുകൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് തൻ്റെ ബെസ്റ്റ് ഇനിയും കാണിക്കാൻ കഴിഞ്ഞേക്കാം. ആസ് എ ബാഴ്സലോണ ഫാൻ എന്നുള്ള ഇതിൽ എൻ്റെ ഒപ്പീനിയനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ ഒപ്പീനിയൻ ആയിരിക്കും. എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് പെഡ്രിനെ പിൻവലിച്ച് ഓൽമോനെ കൊണ്ടുവന്നു. ഓൽമോ ഒരു ഗംഭീര ഗോൾ നേടുന്നുണ്ട്. അതുപോലെ നിക്കോ വില്യംസ് ഒരു ഗോൾ നേടുന്നുണ്ട്. സ്പെയിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറി, നാല് ഒന്നിന് ജോർജിയനെ കീഴടക്കുന്നു. അതും ഒരു ഗോളിന് പിന്നിൽ പോയ ശേഷം നല്ല ഗംഭീര ഡിഫെൻസീവ് ബ്ലോക്ക് അവിടെ ജോർജിയ സെറ്റ് ചെയ്ത ശേഷം നാല് ഒന്നിന് അവരെ തോൽപ്പിച്ചു. അപ്പോൾ സ്പെയിന് ക്വാർട്ടർ ഫൈനലിലേക്ക് പോവാണ്. ക്വാർട്ടർ ഫൈനലിൽ നേരിടേണ്ടത് ജർമ്മനിനെയാണ്. അപ്പം അത് മിക്കവാറും match of the Euro Cup ആയിരിക്കും. യൂറോ കപ്പിൽ നടക്കാൻ വേണ്ടി പോകുന്ന ഏറ്റവും ഗംഭീര മാച്ചുകളിലൊന്നായിരിക്കും ജർമ്മനി വേഴ്സസ് സ്പെയിൻ. നമുക്ക് സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ സ്പെയിൻ നോക്കുന്ന സമയത്ത് ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ സോറി ഫസ്റ്റ് ഹാഫിൽ ജോർജിയ അത്രത്തോളം അറ്റാക്ക് ചെയ്യുന്ന സമയത്തും സ്പെയിൻ അത്യാവശ്യം നല്ല രീതിക്ക് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. എഗെയിൻ ഞാൻ എടുത്തു പറയുന്ന പേര് കുക്കുറേൻ്റെയും കർവഹാലിൻ്റെ പേരാണ്. രണ്ടാളും സൂപ്പറാണ്. എസ്പെഷ്യലി കുക്കുറയ പ്രതീക്ഷിക്കാത്തൊരു പെർഫോമൻസാണ് കുക്കുറയ ഈ ഒരു യൂറോ കപ്പിൽ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ പേഴ്സണലി ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളൊരു ഡിസിഷനാണ്, എന്തുകൊണ്ട് കുക്കുറയ്ക്ക് പകരം അല്ല സോറി എന്തുകൊണ്ട് ഗ്രിമാൾഡോക്ക് പകരം കുക്കുറയ എന്നുള്ളത്. അത് എന്താന്ന് ഫ്ലുവൻ്റ നമുക്ക് ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ്. കുക്കുറയൊക്കെ ജീവൻ കൊടുത്ത് കളിക്കുകയാണ്. ഗംഭീര പെർഫോമൻസാണ് അദ്ദേഹം ഈ ഒരു യൂറോ കപ്പിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ജോർജിയൻ്റെ കൗണ്ടർ അറ്റാക്കിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിൽ ആ ഒരു പ്ലെയറുടെ പങ്കും വളരെ വലുത് തന്നെയാണ്. ഓക്കെ, പിന്നെ സ്പെയിൻ്റെ ഏത് പ്ലെയറിനെ എടുത്തു കഴിഞ്ഞാലും നല്ല പെർഫോമൻസാണ് അവർ നടത്തിയിട്ടുള്ളത്. ഗംഭീര പെർഫോമൻസാണ്. റോഡ്രി ആണെങ്കിലും റോയ്സ് ആണെങ്കിലും യമാലാണെങ്കിലും നിക്കോ വില്യംസ് ആണെങ്കിലും. പിന്നെ യമാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയൊക്കെ അവിടെ കൂളായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എനിവേ അത് യമാലിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു പോയിൻ്റാണ്. ചെറിയ ചെക്കനാണ്, പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ. നിക്കോനെ സംബന്ധിച്ചിടത്തോളം നിക്കോക്ക് ഇരുപത്തൊന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോൾ യമാലിനെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യോ ഇല്ലേ എന്നുള്ളത്. എനിവേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് അസിസ്റ്റ് ഓൾറെഡി ഈ ഒരു യൂറോ കപ്പിൽ നേടിക്കഴിഞ്ഞു. And maybe many more to come. നമുക്കെന്തായാലും നോക്കി കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സ്പെയിൻ്റെ കളി കഴിയുമ്പോൾ നിക്കോനെ കുറിച്ചും യമാലിനെ കുറിച്ചും നമ്മുടെ റോഡ്രിനെ കുറിച്ചും റോയ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞ് പറഞ്ഞ് തളർന്നു. ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ മാച്ചിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അതൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.